Hello dears, welcome back to my channel Sameez World. അപ്പോൾ നമ്മുടെ നൈഹുമ്മാന്റെ birthday ദിവസത്തെ കുറച്ച് കുറച്ച് വീഡിയോ എന്റെ ഫോണിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു, അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഇത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷമാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ നിന്നത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഷോർട്സ് ആയിട്ട് കൊടുത്തേക്കാം. അപ്പോൾ എന്റെ ഫോണ് ഞാൻ താത്തായുടെ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ അവർ കുറച്ച് കുറച്ച് ഷോർട്സിനും വീഡിയോക്കും വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെ വല്യമ്മ. വല്യമ്മ കേക്ക് തിന്നുകയാണ് കേട്ടോ. എല്ലാ കുടുംബങ്ങളും ഉണ്ടായിരുന്നു. നമ്മുടെ കുടുംബക്കാർ മാത്രം ഉണ്ടായിരുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ എല്ലാവരെയും കാണാൻ പറ്റി ഒരുപാട് സന്തോഷമായി. ഒരുപാട് കുറച്ച് നാളേക്ക് ശേഷമാണ് കേട്ടോ എല്ലാവരും കൂടെ ഇങ്ങനെ ഒന്നിച്ചിട്ടുള്ള ഒരു പരിപാടി ഉണ്ടാവുന്നത്. ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു, മോളുടെ പരിപാടി ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ മോളുടെ ബർത്ത്ഡേ ഒന്ന് കഴിക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. ഇതായിരുന്നു കേട്ടോ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. കുറച്ച് വീഡിയോയേ ഉള്ളൂ. ഷോർട്സ് ആയിട്ട് ഞാനൊരു വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.